ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഹിക്മത്തു ളാലത്തുൽ മുഅ്മിനി ഫഹൈസു വജദഹ ഫഹുവ അഹഖു ബിഹ. വിജ്ഞാനം എന്ന് പറയുന്നത് സത്യവിശ്വാസിയുടെ കളഞ്ഞുപോയ സ്വത്താണ്. ഫഹൈസു വജദഹ ഫഹുവ അഹഖു ബിഹ, അതിനെ എവിടെ വെച്ച് കിട്ടിയാലും അതിനവനെ വീണ്ടെടുത്തു കൊള്ളട്ടെ എന്നാണ് ഈ ഒരു ഹദീസിൻ്റെ സാരം. നമ്മൾ ഇന്നുള്ളത് ഖത്തറിലെ ഏറ്റവും വലിയ ലൈബ്രറി ആയിട്ടുള്ള ഖത്തർ നാഷണൽ ലൈബ്രറിയിലാണ്. ഏകദേശം പത്ത് ലക്ഷത്തിലധികം പുസ്തകങ്ങൾ നമുക്കിവിടെ ഫിസിക്കലായിട്ട് തന്നെ വായിക്കാൻ കഴിയും. അതോടൊപ്പം പതിനായിരക്കണക്കിന് പുസ്തകങ്ങൾ നമുക്ക് ഓൺലൈനായിട്ടും വായിക്കാൻ പറ്റും കേട്ടോ. ലോകത്തന്നെ ഏറ്റവും റയറായിട്ട് കാണപ്പെടുന്ന പല പുസ്തകങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു ലൈബ്രറിയെ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം. ഈ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോടും ഉപ്പമാരോടും രക്ഷിതാക്കളോടൊക്കെ എനിക്ക് ചെറിയൊരു റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നമ്മുടെ മക്കളുടെയൊക്കെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് പറ്റുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചരിത്രങ്ങളടങ്ങുന്ന ഒരു ചെറിയൊരു ലൈബ്രറി, ഒരു പുസ്തക കൂട്ടങ്ങളെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സജ്ജീകരിക്കേണ്ടതുണ്ട്, ഒരു ലൈബ്രറി സജ്ജീകരിക്കേണ്ടതുണ്ട്. ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും, ചരിത്രത്തിൽ ഉയർന്നിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സമുദായമോ സമൂഹമോ ഒക്കെ ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് അറിവ് കൊണ്ട് മാത്രമാണ്, തളർന്നിട്ടുണ്ടെങ്കിലും അത് അറിവില്ലായ്മ കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഇസ്ലാമിക ചരിത്രം പഠിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ടില് ഇറാഖിൽ താർത്താരികൾ വന്നിട്ട് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം ബൈത്തുൽ ഹിക്മ എന്ന് പറയുന്ന വേൾഡ് ഫേമസ് ആയിട്ടുള്ള ലൈബ്രറി തകർക്കുകയാണ് ചെയ്തത്. ആ ലൈബ്രറിയിലുള്ള ലക്ഷക്കണക്കിന് പുസ്തകങ്ങൾ ടൈഗ്രിസ് നദിയിലേക്ക് എറിയുകയും അത് നശിപ്പിക്കുകയും ചെയ്തു. അന്ന് ടൈഗ്രിസ് നദിയുടെ വെള്ളത്തിന് പോലും മഷിയുടെ നിറമായി എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വിജ്ഞാനത്തിൻ്റെ പ്രാധാന്യമാണ്. ഇസ്ലാം വിജ്ഞാനത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു മതമാണെന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഈ ഒരു ലൈബ്രറിയുടെ കാഴ്ച കണ്ടിട്ട് പിന്നെ നമ്മൾ ജുമാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ളത് ആ ഖത്താറയിലെ ബ്ലൂ മോസ്കിലാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ളൊരു പള്ളിയാണ്. ഈ പള്ളി ഞാൻ മനസ്സിലാക്കുന്നത് വിദേശികൾക്ക് വേണ്ടിയിട്ട്, കാഴ്ചക്കാരായിട്ടുള്ള വിദേശികൾക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെട്ട പള്ളിയാണെന്ന്. വളരെ മനോഹരമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളും പുറമൊക്കെ ഒരു സൈനബ ഫാദിൽ എന്ന് പറയുന്ന ഒരു വനിതയാണ് ഈ ഒരു പള്ളി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യൂറോപ്പിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും ഈ പള്ളി വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ എത്താറുണ്ട്. അങ്ങനെയൊക്കെ എത്തുന്ന ആളുകൾക്ക് ഇസ്ലാമിൻ്റെ ഒരു ബേസിക്സ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളീ കാണുന്നത് രണ്ട് കൊറിയൻ യുവാക്കൾ ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ളൊരു വീഡിയോ കാണാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ദഅവ പ്രവർത്തനങ്ങളും ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. എന്നിരുന്നാലും ഇന്നത്തെ നമ്മുടെ ഒരു യാത്ര വളരെ സന്തോഷകരമായിരുന്നു. ഇൻഷാ.